പപ്പ അങ്ങനെ ചെയ്യല്ലേ. ഈ ഫോണിന്റെ ബാക്ക് കവറിൽ പൈസയും കാർഡും ഒക്കെ വെക്കുന്നതിന് മുന്നേ ഈ നാല് പ്രശ്നങ്ങൾ അറിയണം. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും വെക്കത്തില്ല. എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ഫോണിനകത്തൊരു പ്രൊസസർ ഉണ്ടല്ലോ, ഇത് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് നല്ല ഹീറ്റ് പുറത്തോട്ട് വരും. അപ്പോൾ ബാക്ക് കവർ ഇടുമ്പോൾ തന്നെ കുറേയധികം ഹീറ്റ് ഇതിൽ ഒക്യുപ്പൈ ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പൈസ, എ ടി എം കാർഡ് പോലെ കാർഡ്സ് ഒക്കെ നിറച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഇൻസുലേറ്റ് ചെയ്തിട്ട് ഈ ചൂടിനെ വെളിയിൽ പോവാതെ ഇത് തടയും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഫോണിന് പെർഫോമൻസ് ഇഷ്യൂ വരും, കുറേയധികം പ്രശ്നം വരും, ഓവർ ഹീറ്റിംഗ് വരും. അങ്ങനെ മൊത്തത്തിൽ ഈ ഫോണിനെ അത് ബാധിക്കും. രണ്ടാമത്, ചില കാർഡ്സിനകത്ത് ചിപ്സോ ആന്റിനാസോ നമ്മുടെ ഫോണിന്റെ കണക്ടിവിറ്റി നെറ്റ്വർക്കിനെ ബാധിക്കും. അതായത് വൈഫൈയോ എൻ എഫ് സിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കോളിങ്ങിനോ ഒക്കെ ചിലപ്പോൾ അത് സാരമായി ബാധിച്ചെന്നിരിക്കും. അതുകൊണ്ട് ബാക്കിൽ അങ്ങനത്തെ കാർഡുകൾ കീപ്പ് ചെയ്യല്ലോ, ഒന്നെങ്കിൽ വാലറ്റിലോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, നല്ല പൈസ കൊടുത്ത് നല്ല ഫോണൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പോറലോ സ്ക്രാച്ചസോ ഒക്കെ വന്നിട്ട് അങ്ങനെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പഴയ കാർഡ്സുകളുണ്ടല്ലോ, മാഗ്നറ്റിക് കാർഡ്സുകൾ, അതൊക്കെ ഇതിനകത്ത് എപ്പോഴും വെച്ചുകൊണ്ട് നടന്നാൽ അത് ഡീമാഗ്നറ്റൈസ് ആവാൻ സാധ്യതയുണ്ട്. പുതിയ മോഡേൺ കാർഡ്സിനൊന്നും അത് ബാധിക്കത്തില്ല. അപ്പം അങ്ങനെ വെച്ചുകൊണ്ട് നടന്നാലും അതിനും പ്രശ്നം വരും.
മോനെ, ഇത്രയും പ്രശ്നമുണ്ടെന്ന് അറിയില്ലായിരുന്നല്ലോ.
ആ ഇതുപോലെ പലർക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല. അതുകൊണ്ട് ഈ ഫോണിൽ വെക്കാൻ പറ്റുന്ന എത്രയും സാധനങ്ങൾ വെക്കാവോ അത്രയും വെച്ചോണ്ടാണ് നടക്കുന്നത്. ഇനി അങ്ങനെ ചെയ്യരുത്, പണി കിട്ടും. വീഡിയോ എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്തുകൊണ്ടാ? ഫോളോ ചെയ്താൽ ഇനിയും കിട്ടും അടിപൊളി കണ്ടന്റ്സ്.